ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ജയൻ പറയുകയാണ്, ഇനി തൻ്റെ തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞിട്ട് നയന മോളെ വിളിച്ചോ വിളിച്ചോണ്ട് വരികയാണ് താൻ ചെയ്യേണ്ടത്. അപ്പം ദേവയാനി പറഞ്ഞു, അതിനൊരിക്കലും എനിക്ക് കഴിയില്ല ജയേട്ടാ, അതിനെനിക്ക് പറ്റില്ല, ഞാൻ അങ്ങനെ ആരുടെ മുന്നിലും താഴാനൊന്നും പോകുന്നില്ല, എനിക്ക് കുനിഞ്ഞു നിൽക്കാൻ വയ്യ. അപ്പൊ പിന്നെ ഈ വീടിനകത്ത് ഈ മൂകതയോടുകൂടി തന്നെ എല്ലാവരും നടക്കേണ്ടി വരും. ഒരു സത്യം പറഞ്ഞാൽ തനിക്ക് തൻ്റെ മരുമകളോട് ദേഷ്യമൊന്നും തോന്നരുത്. എന്താ ആ സത്യം? അത് പറ. ഈ വീട്ടിലിപ്പം നമ്മുടെ മോനും അവന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തന്നെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് നയനമോളെയാ. ഓ അങ്ങനെയാണോ? ഓഹോ അത് ശരി. അപ്പം ജയേട്ടനോ? ജയേട്ടൻ ആരെയാ സ്നേഹിക്കുന്നത്? ആ അത് പറ, എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അത് പിന്നെ അതെന്തൊരു ചോദ്യമാ. ഉം മറുപടി പറയാൻ വൈകിയപ്പോ തന്നെ മനസ്സിലായി ജയേട്ടന്റെ മനസ്സ് എന്താണെന്ന്. അത് പിന്നെ എനിക്ക് അവളെ മരുമകളായിട്ട് തോന്നിയിട്ടില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? അവൾ എൻ്റെ മോള് തന്നെയാ. എനിക്ക് ജനിക്കാതെ പോയ, എനിക്ക് ദൈവം തന്ന എൻ്റെ മകള്. ഞാനുമായിട്ട് സഹകരിക്കുന്നതിൽ കൂടുതൽ അവൾ സഹകരിക്കുന്നത് എൻ്റെ അച്ഛനോടും അമ്മയോടുമാ. പക്ഷെ എനിക്കെന്തോ അവൾ ഈ വീട്ടിൽ ഇല്ലെന്ന് കരുതാൻ കൂടി പറ്റുന്നില്ല. അവൾ ഈ വീട്ടിൽ നിന്ന് പോയപ്പോഴത്തേക്കും ഈ വീട്ടിന്റെ വിളക്ക് അണഞ്ഞ പോലെ, ഇതൊരു പ്രേതാലയം ആയ പോലെയൊക്കെയാ തോന്നുന്നത്. എല്ലാവരുടെയും ഉള്ളിലെ ഒരു വിങ്ങലുണ്ട്, അവളില്ലാത്ത ഒരു കുറവുണ്ട്. നയനമോളെ സ്നേഹിക്കാത്ത ചില ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ തന്നെ പോലെ ഉള്ളവര്. അവരൊഴിച്ച് എല്ലാവരുടെ മനസ്സിലും അവള് ഇല്ലാത്തതിന്റെ ഒരു ഭാരം അതിപ്പം നിറഞ്ഞു നിപ്പുണ്ട്. അതിപ്പോ അതിന് പരിഹാരം കാണേണ്ടത് വേറെ ആരുമല്ല, താൻ തന്നെയാ. ഇനിയിപ്പം ദേ ഞാൻ കൂടുതലൊന്നും സംസാരിക്കും പറയുന്നൊന്നുമില്ല. അത് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ വഴക്കാകും. എന്തിനാ നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ ജയൻ അങ്ങ് പോവുകയാണ്. നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ ഈശ്വര, എൻ്റെ മകളെ എനിക്കിവിടെ കൊണ്ടുവരണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനെന്നുള്ള രീതിയിൽ. ഈ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശിനെയാണ്. ആദർശിനും ആകെപ്പാടെ തലയ്ക്ക് വട്ട് പിടിച്ച് നിൽക്കുക. ഗോവിന്ദന്റെ കനകദുർഗയുടെയും ഈ തീരുമാനം കേട്ട് വണ്ടറടിച്ച് നിൽക്കാന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും അവർ പറയുമെന്ന് പ്രതീക്ഷിച്ച കാര്യമൊന്നുമല്ലല്ലോ. അങ്ങനെ റൂമിൽ പോയി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ നയനെ വിളിക്കുകയാണ് കേട്ടോ, നമ്മുടെ ആദർശിനെ. ആദർശിന് പരിഭവവും പരാതിയൊക്കെ ഉണ്ട്, അറിയാലോ. നമ്മുടെ നയന കൂടത്തി വന്നുമില്ല. അപ്പൊ ഏതായാലും ഫോൺ വിളിച്ചപ്പം നമ്മുടെ ആദർശ് എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഫോണിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് എന്ത് ചെയ്തു, ഫോൺ എടുത്തില്ല, അങ്ങ് മാറ്റി വെച്ചു. നമ്മുടെ ആദർശിന് പറഞ്ഞല്ലോ നയനോടൊരു ചെറിയ പരിഭവവും പരാതിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ നയന, ശോ ഇതെന്താ എടുക്കാത്തത്, എടുക്കുന്നില്ലല്ലോ, അങ്ങനെ എടുക്കാതെ ഇരിക്കേണ്ടതല്ലത് അല്ലല്ലോ, ഈ സമയത്ത് ഫ്രീ ആകേണ്ട സമയമല്ലേ, എന്തോ കുഴപ്പമുണ്ട്, ഇനിയിപ്പം ബാത്റൂമിൽ മറ്റും ആയിരിക്കുമോ, ഒന്നുകൂടെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, സമാധാനം കിട്ടിയിട്ട് വീണ്ടും നമ്മുടെ നയനെ വിളിക്കുക ആദർശിനെ.
ഒത്തിരി നേരമൊന്നും ആദർശിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ആദർശ് ഫോൺ എടുക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? പക്ഷേ ഇല്ല, നമ്മുടെ ആദർശ് എന്ത് ചെയ്തു, ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്ത് വിട്ടു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ നയന, അയ്യോ ഇതെന്ത് പറ്റി ഫോൺ കട്ട് ചെയ്തത്? അപ്പൊ ഫോണിന്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ ആദർശേട്ടൻ. അപ്പൊ എന്നോട് എന്തോ എന്നോട് എന്തോ ദേഷ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ ഫോൺ കട്ട് ചെയ്തത്. ശ്ശോ, ഇനിയിപ്പോ എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിന്നു. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് ആദർശിന് സമാധാനമില്ലാതെ നേരെ ഹോളിലേക്ക് ചെന്ന് അവിടെ ഇരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ഇത് കണ്ടു. ദേവയാനിക്ക് മനസ്സിലായി ഒരു സമാധാനവും ആദർശിനില്ലെന്ന്. അങ്ങനെ നമ്മുടെ ദേവയാനി ആദർശിന്റെ അടുത്തേക്ക് വന്നു കേട്ടോ. ആദർശിന്റെ അടുത്തേക്ക് വന്നിട്ട് ഒരു നോട്ടമൊക്കെ നോക്കിയിട്ട്, ദേ നീ ഇതുവരെ ഉറങ്ങിയില്ലേ മോനെ, നീ എന്താ ഉറങ്ങാത്തത്? അത് പിന്നെ ഞാൻ ഉറങ്ങിയില്ല. അല്ല അമ്മ എന്താ ഉറങ്ങാത്തത്? ഉം നീ ഉറങ്ങിയില്ലോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്. ഓഹോ അതുകൊണ്ടാണോ? ഉം ദേ അവളില്ലാതെ നിനക്ക് എന്തായാലും ഉറക്കം വരില്ല. പിന്നെ നിനക്ക് അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നാൽ എന്താ കുഴപ്പം? അത് പിന്നെ ഞാൻ പോയി വിളിച്ചതല്ലേ, എന്നിട്ട് അവള് വന്നില്ലല്ലോ, എന്ത് ചെയ്യാനാ? പിന്നെ കുറച്ചു നേരം മുമ്പ് അവളെന്നെ വിളിച്ചിരുന്നു, ഞാൻ ഫോൺ എടുത്തില്ല, എനിക്ക് സംസാരിക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു. ഞാൻ പോയി വിളിച്ചിട്ട് വരാത്തവളുമായിട്ട് പിന്നെ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ, അവക്ക് എന്റെ വാക്കുകൾ അനുസരിക്കാൻ പറ്റില്ലല്ലോ. ശോ മോനെ വാശി കാണിക്കല്ലേ, നീ പരാജയപ്പെട്ടു പോവത്തേ ഉള്ളൂ. ഈ അമ്മയാ പറയുന്നത്, നിനക്ക് അവളില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറയുന്നത് എങ്ങനെയെങ്കിലും പോയിന്ന് വിളിച്ചോണ്ട് വരാന്. ഇനി ഞാൻ ഇനി ഞാൻ നാണം കെട്ട് പോണെന്നാണോ അമ്മ പറയുന്നത്? നമുക്കൊരു അന്തസ്സില്ലേ അമ്മേ? അവളുടെ വീട്ടുകാർക്കുള്ള ദേഷ്യം ആരോടാന്നറിയാമോ? അമ്മയോടാ. ഞാൻ അവളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ അവൾക്ക് എന്നെ പേരും പ്രശസ്തിയൊക്കെ ഉണ്ടായെങ്കിൽ അതിനുള്ള അവസരം ഉണ്ടാക്കിയതും ഞാനന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അവർ അവളുടെ കഴിവ് ഞാൻ കുറച്ചൊന്നും കാണുന്നില്ല, അതൊക്കെ ശരിയാണ്. എങ്കിലും അവള് പത്ത് പേര് അറിഞ്ഞതിന്റെ പിന്നില് എൻ്റെ സപ്പോർട്ടും ഉണ്ടല്ലോ. അതുപോലും അവളോ അവളുടെ വീട്ടുകാരോ ഒന്നും ഇപ്പൊ ഓർക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഇനിയിപ്പം മറ്റേതെങ്കിലും ജോലിക്കാര് അവളെ കൂടുതൽ ഓഫർ കൊടുത്ത് വിളിച്ചോന്നൊന്നും അറിയില്ല. ഇനി അതിന്റെ പേരിലാണോ? അല്ല അങ്ങനെ വിളിച്ച അവള് പോവോ? അവള് പോകത്തില്ല. പക്ഷെ അച്ഛനും അമ്മയും അതിനുവേണ്ടി പ്രേരിപ്പിച്ചാലോ, ചിലപ്പോ അതിനുവേണ്ടിയാണെങ്കിലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ദേവയാനി മനസ്സിൽ വിചാരിക്കുക, ഉം ഉം എന്റെ മോൾ ഒരിക്കലും അങ്ങനെയൊന്നും പോവില്ല എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ആദർശ് ചോദിച്ചു, എന്താ അമ്മ വിചാരിക്കുന്നത്, അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നാണോ? അല്ല അല്ല, ഇനിയിപ്പോ അവൾ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബിസിനസ്സിനെ അല്ലേ ബാധിക്കുന്നത്. നയന കളക്ഷൻസ് കസ്റ്റമേഴ്സ് ഏറ്റെടുത്തതോടുകൂടി തന്നെ അവൾ എവിടെ പോയാലും അവളുടെ പുറകെ ആൾക്കാർ പോകും. ആ എന്തായാലും അങ്ങനെയുള്ള ഭയമൊന്നും എനിക്കില്ല. അവളില്ലാത്തപ്പോഴും കമ്പനി നന്നായിട്ട് പോയിട്ടുണ്ടല്ലോ. പിന്നെ ഇപ്പൊ ഇച്ചിരി സെയില് കൂടിയിട്ടുണ്ട്, അത് ശരിയാണ്, അത്രമാത്രമേ ഉള്ളൂ. ആ അമ്മ ഇതൊന്നും കാര്യമാക്കണ്ട. അല്ല അമ്മയ്ക്കെന്താ അവളെ ഇങ്ങോട്ടേക്ക് വിളിക്കണം ഇത്ര നിർബന്ധം? ഉം അമ്മയ്ക്കിത് എന്താ പറ്റിയത്? ഏയ് എനിക്ക് നിർബന്ധമൊന്നുമില്ല, നിന്നെ കരുതിയാ ഞാൻ ഇതൊക്കെ പറയുന്നത്. നിനക്കെപ്പോഴും അവളുടെ ചിന്തയാണല്ലോ. അവള് മാറി നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടാകുന്നത് നിനക്കല്ലേ, നിന്റെ മനസ്സിനും ഒക്കെ നഷ്ടമല്ലേ. ആ തൽക്കാലം ആ നഷ്ടമൊക്കെ സഹിക്കാനാ എന്റെ തീരുമാനം. ഞാൻ ഏതായാലും അവളെ ഇങ്ങോട്ട് വിളിക്കാൻ പോകുന്നില്ല, ഞാൻ കൂട്ടിക്കൊണ്ട് വരില്ല. അല്ല നീ പോയില്ലെങ്കിലേ ചിലപ്പോ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോകാൻ ചാൻസ് ഉണ്ട്. ഏയ് അവര് പോകൂല. ആ കാരണം അമ്മയുടെ സംസാരവും പെരുമാറ്റവും കൊണ്ടാ അവരവരെ അവരുടെ മോളെ ഇപ്പൊ സ്വന്തം വീട്ടിൽ നിർത്തിയിരിക്കുന്നത്. അതറിയാലോ, അതാ അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് അവരെ തെറ്റു പറയാനും പറ്റില്ലല്ലോ. ഓഹോ, പറഞ്ഞു പറഞ്ഞ് വന്നപ്പോ ഞാനായോ തെറ്റുകാരി? എന്റെ പൊന്നമ്മേ, അവരിവിടെ വന്നിട്ട് ഇത്ര നാളായില്ലേ, അവൾ ഇവിടെ വന്നിട്ട് ഇത്ര നാളായില്ലേ, എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? ഇപ്പോഴും പഴയ രീതി തുടർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പം അവളുടെ മനസ്സ് മാറി കാണുമായിരിക്കും. എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനുമൊക്കെ ഒരു അതിരുവരമ്പുണ്ടല്ലോ, അത് കടന്നു കാണും. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ദേവയാനി വിചാരിക്കുക, എൻ്റെ ഈശ്വര, ഇനിയിപ്പം ഞാൻ മുന്നിട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ മോള് അവിടെ കിടന്ന് ഒരുപാട് വിഷമിക്കും, അതുകൊണ്ട് ഞാൻ തന്നെ മുന്നിട്ടിറങ്ങണം എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കട്ടെ. മനസ്സിലായിട്ടാ വിചാരിക്കുന്നത്, ആരോടും പറയുകയൊന്നുമല്ല ചെയ്യുന്നത്. ഏതായാലും ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാ. നയനയ്ക്കുണ്ടോ ഉറക്കം? നയനയ്ക്ക് ഊണും ഉറക്കമൊന്നുമില്ല. നമ്മുടെ നയനെ ഇങ്ങനെ ആലോചിച്ച് എന്തൊക്കെയോ ചിന്തിച്ച് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ഒന്നാമത് ആദർശ് ഫോൺ എടുത്തില്ല, അതിന്റെ വിഷമം ഒരു സൈഡില്. ദേവയാനിയെ കാണാൻ പറ്റുന്നില്ല, അതിന്റെ വിഷമം ഒരു സൈഡില്. സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും പിടിവാശി, അതിന്റെ വിഷമം വേറൊരു സൈഡില്. ആകെ മൊത്തം കമ്പൂഷനാട്ടോ, കമ്പൂഷൻ. അപ്പോഴേക്കുമാണ് പെട്ടെന്ന് ഒരു കോള് വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ദേവയാനി പാതിരാത്രി വിളിക്കുക. അപ്പൊ നന്ദു അടുത്ത് കിടന്നിട്ട് ആരാ ചേച്ചി എന്നിങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ വേറെ ആരുമല്ല, അല്ല ഇങ്ങ് തന്നെ ഞാൻ ഒന്ന് നോക്കട്ടെ. അയ്യോ, ഇത് ആദർശേട്ടന്റെ അമ്മയാണല്ലോ. ആ അതെ, ആദർശേട്ടന്റെ അമ്മയാ. ഉം ഇനിയിപ്പോ അങ്ങോട്ട് ചെല്ലണമെന്ന് ആജ്ഞാപിക്കാൻ വേണ്ടി വിളിക്കുകയായിരിക്കും. അതല്ല മോളെ, അതിനൊന്നും അല്ലെന്നേ, ആദർശേട്ടൻ ചിലപ്പോ ഞാനില്ലാത്തത് കൊണ്ട് ഉറങ്ങി കാണത്തില്ല, അത് പറയാനായിരിക്കും അമ്മ വിളിക്കുന്നത്. ഉം എന്തായാലും ശരി, അവരുടെ അഹങ്കാരം ഇങ്ങനെ എങ്ങനെ ഇനി അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാനൊന്നും പറ്റത്തില്ല ചേച്ചി. ആദർശേട്ടൻ ഇവിടെ വന്നപ്പം പറയേണ്ട രീതിയിലൊക്കെ അമ്മ അച്ഛനും കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ? ഹാ, അപ്പൊ പിന്നെ എന്താ ഇനി പ്രശ്നം ഇരിക്കുന്നത്? അതുകൊണ്ടേ ഞാൻ പറയുന്നത് ഇനിയിപ്പം ഫോണൊന്നും എടുക്കേണ്ട ഒരു ആവശ്യമില്ലെന്നാ. അപ്പൊ വീണ്ടും ഫോൺ കട്ട് ചെയ്തിട്ട് വീണ്ടും വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, വേണ്ട മോളെ എടുക്കാം, എടുത്തില്ലെങ്കിലേ അത് അമ്മയ്ക്ക് ദേഷ്യമാകും. ഉം ദേഷ്യമായിട്ടെ ചേച്ചി ഇനി അങ്ങോട്ടേക്ക് പോകുന്നില്ലല്ലോ, പിന്നെ എന്താ അവര് ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഫോണൊന്നും എടുക്കാൻ പോകണ്ട നയന ചേച്ചി, ഫോൺ എടുക്കണ്ട ഇപ്പം, ഞാൻ സമ്മതിക്കില്ല. ശോ, എന്റെ മോളെ സമ്മതിക്ക് നീ, അങ്ങനെ എല്ലാ കാലവും എനിക്ക് അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റുമോ? പറ്റണം ചേച്ചി, പറ്റണം, ചേച്ചീനെ കൊണ്ട് സാധിക്കണം. ചേച്ചിക്ക് വിലയില്ലാത്ത സ്ഥലത്തേക്ക് ചേച്ചി പോകേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ചേച്ചി പോകേണ്ട കാര്യമില്ലെന്ന് തന്നെ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ ഫോൺ കോൾ എടുക്കണ്ട. അച്ഛനും അമ്മയും പറയുന്ന പറയുന്നതാണോ തെറ്റ്? ഏഴാം മാസത്തിലെ ചടങ്ങ് നടക്കുമ്പോൾ പോലും മരുമകളോട് ഒരു സ്നേഹമില്ലാതെ അമ്മായിയമ്മ സംസാരിച്ചതും പെരുമാറിയതും ഒക്കെ അത് ചേച്ചിക്ക് അറിയാലോ. പിന്നെ എന്തിനാ ഇനി നാണം കെട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്? ഇതൊക്കെ എത്രയെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നത്? സഹിക്കുന്നതിനൊരു പരിധിയില്ലേ ചേച്ചി? അതുകൊണ്ട് അച്ഛനും അമ്മയും പറയുന്നത് കേട്ടാ മതിയെന്ന്. ഈ സമയത്ത് നമ്മുടെ ദേവയാനി ഫോണ് വിളിച്ച് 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 റിങ് തീർന്നപ്പം ദേവയാനിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാലോ. ദേവയാനി ആകെപ്പാടെ ഡള്ളടിച്ച് നിൽക്കുകയാണ്. അപ്പൊ വീണ്ടും നമ്മുടെ നന്ദുവിനെ നയനയും കാണിക്കാം. അങ്ങനെ നമ്മുടെ നന്ദു പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് ചേച്ചി, കിടന്നുറങ്ങാൻ നോക്ക്, സമയം എത്രയായി, എനിക്ക് ഉറക്കം വരുന്നില്ല. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, അച്ഛനെ അമ്മേനെ അനിയത്തിനെയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് പോകാൻ നോക്ക്. നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ?
എനിക്ക് ആകെപ്പാടൊരു ശ്വാസം മുട്ടല. എല്ലാവരും കൂടെ എന്നെ കുരങ്ങ് കളിപ്പിക്കുകയാണോ? അയ്യോ, എല്ലാവരും കൂടെ കുരങ്ങ് കളിപ്പിക്കുന്നു, പറയുന്നത് കേട്ടില്ലേ എന്നിങ്ങനെ നന്ദു മനസ്സിലിങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ നയന, എന്താടി നീ ഇങ്ങനെ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ചേച്ചിക്കിപ്പൊ ഞങ്ങളോട് സ്നേഹമൊന്നുമില്ലല്ലോ എന്ന് ആലോചിച്ചതാ. ഉം ദേ ആരാ പറഞ്ഞത് എനിക്ക് എല്ലാവരോടും സ്നേഹം കൂടിപ്പോയി. അതാ അതാ എനിക്ക് പറ്റിയ കുഴപ്പം. എന്നെ വെറുക്കുന്നവരെ പോലെ ഞാനിപ്പം സ്നേഹിക്കുക. അന്ന് വെച്ചാല് അമ്മായിയമ്മയോടിപ്പം സ്നേഹം ഉണ്ടെന്നല്ലേ ചേച്ചി പറഞ്ഞത്? അതെ, ആദർശേട്ടന്റെ അമ്മ എന്ന നിലയിൽ എന്റെ അമ്മായിയമ്മയോട് എനിക്ക് സ്നേഹം തന്നെയാ. ആ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉം പക്ഷെ അവർക്ക് ചേച്ചിയോട് വെറുപ്പാണല്ലോ. ചേച്ചീനെ അവർക്ക് കണ്ണെടുത്താ കണ്ടൂലല്ലോ, കണ്ടൂടല്ലോ. ദുഷ്ട സ്ത്രീ, ഒരു ദുഷ്ട സ്ത്രീ അത്. ഉം എന്റെ ചേച്ചി പാവാ. എന്നിട്ട് ചേച്ചിയുടെ മനസ്സ് കാണാൻ കഴിയാത്ത അമ്മായിയമ്മയ്ക്കൊപ്പം ഇനി ചേച്ചി താമസിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അതുകൊണ്ടാ പറഞ്ഞത് പോകണ്ട എന്ന്. അതുകൊണ്ട് അച്ഛൻ വരെ ഈ തീരുമാനം പറഞ്ഞത്. ഈ കാര്യത്തിൽ എന്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം തന്നെയാ ഞാൻ. ഞാൻ ചേച്ചിനെ ഇവിടുന്ന് വിടാൻ പോകുന്നില്ല. ഉം ദാ ഫോൺ എന്നാ, ചേച്ചി കിടന്ന് ഉറങ്ങാൻ നോക്ക്. നന്ദു എന്താ നന്ദു ഇത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയുക. നയനയ്ക്കും ഒരു സമാധാനം ഇല്ല കേട്ടോ. ദേവയാനിയുടെ സമാധാനം ഫുള്ള് പോയി. ഫോണും കൂടെ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ നമ്മുടെ നയന. ഇനിയിപ്പോ നമ്മുടെ ദേവയാനിക്ക് ഉറങ്ങാൻ പറ്റുമോ? അങ്ങനെ ദേവയാനിയുടെയും ആദർശിന്റെയും നയനയുടെ ഒക്കെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നേരം പരപരാ വെളുത്തിട്ട് നമ്മുടെ ദേവയാനി എങ്ങോട്ടേക്ക് പോകാൻ ഇറങ്ങാം. അപ്പം ജയൻ ചോദിച്ചു, നീ എങ്ങോട്ടേക്കാ പോകുന്നത്? അത് പിന്നെ എനിക്ക് അമ്പലത്തിൽ വരെ ഒന്ന് പോകണം. ഏ ഇത്രയും നേരത്തെ പോകാറില്ലല്ലോ നീ. ഒരുത്തി പോയതിന്റെ വിഷമത്തിലല്ലേ ഇവിടെ എല്ലാവരും. എല്ലാവർക്കും മനഃശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാ ഞാൻ അമ്പലത്തിൽ പോകുന്നത്. അതിന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല ദേവയാനി. ഈ വീട്ടിലെ എല്ലാവരുടെയും സന്തോഷ സന്തോഷം തിരിച്ചു കിട്ടണമെങ്കിൽ നയനമോള് തിരിച്ചു വരണം. അതിനെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നീ ചെയ്യാൻ നോക്ക്. എനിക്കൊരു കാര്യം മനസ്സിലായി ചെയ്യട്ടാ, എന്റെ മോൻ മാത്രമല്ല, അവന്റെ അച്ഛനും ഇപ്പം എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് അവളെയാ, ഇവിടെ വലിഞ്ഞു കയറി വന്നവളെ. അത് പിന്നെ ഞാൻ എന്റെ നിലപാട് വ്യക്തമാക്കിയതാണല്ലോ ദേവയാനി. പിന്നെ ഇനിയിപ്പം അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ കൂടുതൽ താല്പര്യമൊന്നുമില്ല. ഉം പറയണ്ട, പറയാതിരിക്കുന്നതാ നല്ലത്. അല്ലാതെ തന്നെ എല്ലാവരുടെയും കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പം പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കണ്ട. കാര്യങ്ങൾ അറിയാമെങ്കിൽ അതിനനുസരിച്ച് നയനമോളോട് സംസാരിക്കാനും പെരുമാറാനും നീ തയ്യാറാവുകയല്ലേ ചെയ്യേണ്ടത്. നമ്മളാരും നമുക്ക് വേണ്ടി മാത്രമല്ല ദേവയാനി ജീവിക്കേണ്ടത്. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പല വിട്ടുവീഴ്ചകളും ചെയ്ത ഇത്രയും നാൾ നമ്മൾ ജീവിച്ചിട്ടുള്ളത്. ഇനിയും അതുപോലെ തന്നെ ജീവിക്കണം. തന്നെ കല്യാണം കഴിച്ചു കൊണ്ട് വന്ന സമയത്ത് തനിക്ക് ഭയങ്കര ദുർവാശിയുണ്ടായിരുന്നു. അന്ന് ഞാൻ ഏതെല്ലാം രീതിയിലാണ് തൻ്റെ മുമ്പിൽ തോറ്റു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കോ മറ്റുള്ളവർക്കോ എന്തെങ്കിലും പോരായ്മ ഉണ്ടായിട്ടുണ്ടോ? ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. ജയേട്ടാ, എന്റെ പൊന്നു ജയേട്ടാ, ഒന്ന് നിർത്ത്. എനിക്ക് തർക്കിക്കാനും വഴക്കിടാനും ഒന്നും പറ്റില്ല. ഇത് തർക്കവും വഴക്കിടലും ഒന്നുമല്ല, വാസ്തവമായ കാര്യം ഞാൻ പറഞ്ഞതാ. അച്ഛനും അമ്മയ്ക്കും നല്ല പ്രായമായി, അത്യാവശ്യം അസുഖങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. ആദർശ് മോൻ ഇപ്പൊ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിലും ശ്വാസം മുട്ടലുള്ളതല്ലേ. ഇവർക്ക് എല്ലാവർക്കും നയനമോളുടെ സഹായം ആവശ്യമാണ്. അത് നീ മനസ്സിലാക്കി ദേവയാനി. അത് പിന്നെ അവൻ പോയി അവളെ വിളിച്ചിട്ട് പോലും അവളെ ഇങ്ങോട്ട് വിട്ടില്ലല്ലോ. ഉം അവന് കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴേ മോനെ നമുക്ക് നഷ്ടപ്പെടും. അത് നീ മനസ്സിലാക്കിക്കോ. നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ചിലപ്പോൾ നയനയുടെ വീട്ടിൽ നമ്മുടെ മകനെ കാണേണ്ടി വരും. അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അവനവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, അത് നീ മനസ്സിലാക്കാൻ നോക്ക്. എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ജയേട്ടാ, എല്ലാവരെയും എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ഈ ദേവയാനി ആരാ, നയന ആരാന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും ദേവയാനി ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും മുറ്റത്ത് പെട്ടെന്ന് നമ്മുടെ നയന ഇരുന്ന് കോലം വരയ്ക്കുന്ന പോലെ ഇങ്ങനെ തോന്നുകയാണ്. അപ്പം മനസ്സിലിങ്ങനെ വിചാരിക്കുക, എല്ലാ ദിവസവും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കും കുളി കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിവിടെ വന്നിരുന്ന് കോലം വരയ്ക്കുന്ന കാഴ്ചയായിരുന്നു ഞാൻ കാണുന്നത്. ഇപ്പം അതൊന്നും കാണാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ച് സത്യം പറഞ്ഞാൽ കരയാണ് കേട്ടോ. ആ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ദേവയാനി ഗതി കെട്ടിട്ട് അവിടെ നിന്ന് പോയി, അവിടെ നിന്ന് പോയി അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. പിന്നെ അമ്പലത്തിലേക്ക് ചെന്ന് പ്രാർത്ഥിക്കുന്ന സീനാ കാണിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പോ ശാന്തി ചോദിച്ചു, എന്താ മുഖത്തൊരു സങ്കടം പോലെ? അത് പിന്നെ എൻ്റെ ഒരാഗ്രഹം ഞാൻ ദേവിയോട് പറഞ്ഞിട്ടുണ്ട്, അത് നടന്നില്ല എങ്കിൽ ഇനി ഇതിനേക്കാൾ കൂടുതൽ സങ്കടത്തിലായിരിക്കും ഞാൻ ദേവിയുടെ മുന്നിലേക്ക് വരിക. ദേവിയുടെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇനി സങ്കടത്തോടു കൂടി ഇങ്ങോട്ടേക്ക് വരേണ്ടി വരില്ല, സന്തോഷത്തോടു കൂടി തന്നെ വരാം. ദേവയാനിയുടെ മരുമകളുടെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മോനും മരുമോളും തമ്മിൽ തുടക്കത്തിൽ കീരിയും പാമ്പും അല്ലായിരുന്നോ? ആ കുട്ടി ദൈവത്തിന്റെ അടുത്ത് സ്ഥിരം വന്ന് പ്രാർത്ഥിക്കായിരുന്നു. ഞാനും കണ്ടിട്ടുണ്ട് മനസ്സുരുക്കിയ വിരിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടുള്ളത്. പിന്നീട് അതിന്റെ ഫലം കണ്ടില്ലേ? ആ അത് ശരിയാ. ഉം ദേവിക്ക് പ്രിയപ്പെട്ട കുട്ടിയാ നയനമോള്, അതറിയാവുന്നത് കൊണ്ട് പറയുക, ആ കൊച്ചിനെ ഒരു കാരണവശാലും സങ്കടപ്പെടുത്തരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷമായിട്ടേ വരത്തുള്ളൂ. അത് അതൊന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. ദേവിക്ക് പ്രിയപ്പെട്ടവരെ വിഷമിപ്പിച്ചാലേ ദേവി അത് പൊറുക്കില്ല ദേവയാനി. അത്തരക്കാരുടെ പ്രാർത്ഥന ദേവി കേൾക്കാറുമില്ല. ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വല്ലതും ഉണ്ടോ? അയ്യോ ഇല്ല തിരുമേനി, എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, ഇഷ്ടപ്പെടായ്മയൊന്നുമില്ല. ഞാനേ ഞാനെന്നാ പോവുക തിരുമേനി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി പ്രസാദമൊക്കെ മേടിച്ചിട്ട് അവിടുന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവ്യ ഗോവിന്ദന് ചായയൊക്കെ കൊണ്ടു കൊടുത്തിട്ട് നയനയാകെ പ്രഷർ കയറി നടക്കുക. ആദർശേട്ടൻ വന്നിട്ട് വിളിച്ചിട്ട് പോകാത്തതിൽ അവൾക്ക് ഭയങ്കര വിഷമമുണ്ട്. അതിന് നമുക്ക് വിഷമമില്ലേ മോളെ, എനിക്കും വിഷമമുണ്ട്. പിന്നെ എന്തുകൊണ്ടാ അച്ഛാ അവളെ വിടാത്തത്? എന്തുകൊണ്ടാണെന്നൊക്കെ പിന്നീട് മോക്ക് മനസ്സിലായിക്കോളൂ. എന്താ അച്ഛാ ഇത്, എന്തൊക്കെയോ മനസ്സ് വെച്ചോണ്ടാണല്ലോ അച്ഛനും അമ്മയും നന്ദു ഒക്കെ ഇപ്പൊ സംസാരിക്കുന്നത്. പണ്ടത്തെ എൻ്റെ അച്ഛനല്ലേ ഈ മുമ്പിൽ നിൽക്കുന്നത്? എന്തു പറ്റി എല്ലാവർക്കും? പറഞ്ഞത് എന്താണെന്ന് മോക്ക് മനസ്സിലായില്ലേ? ഇനി വീണ്ടും വീണ്ടും ആവർത്തിക്കണം. മോളുടെ ഏഴാം മാസത്തിന് ചടങ്ങിന് വന്നപ്പം അതുപോലെയല്ലേ അവര് നയനയോട് പെരുമാറിയത്? അങ്ങനെയല്ലേ നയനയുടെ മുമ്പിൽ നിന്നതും നയനയെ ധിക്കരിച്ച് സംസാരിച്ചതും ഒക്കെ? അതൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് പോകുന്നില്ല. പിന്നെ എങ്ങനെയാന്ന് പറ. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്നൊരു കാറ് വന്ന് നമ്മുടെ ചന്ദ്രോദയ ചന്ദ്രോദയത്തല്ല സോറി, നമ്മുടെ ഗോവിന്ദന്റെ ഒക്കെ വീട്ടിന്റെ മുമ്പിൽ നിൽക്കുന്നത്. നമ്മുടെ ഗോവിന്ദനും നവ്യ നോക്കിയപ്പോഴത്തേക്കും ദേ ആദർശന്റെ അമ്മ ഇറങ്ങി വരുന്നു. അപ്പൊ നമ്മുടെ നവ്യ പറഞ്ഞു, ദേ ആരാ വരുന്നത് നോക്കിയേ, ഇങ്ങനെ ഒരു വരവ് ഞാൻ പ്രതീക്ഷിച്ചതാ മോളെ. ദേഷ്യം കാണിച്ചിട്ട് മോളെ കൊണ്ടുപോകാനാ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങൾ മോളെ വിടത്തില്ല. വരട്ടെ, വന്ന് സ്നേഹത്തോടെ എൻ്റെ മോളെ വിളിക്കട്ടെ, എങ്കിൽ മാത്രമേ എൻ്റെ മോളെ വിടത്തുള്ളൂ എന്നിങ്ങനെ പറയാം. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ കനക വന്നു.
കനക വന്നിട്ട് പറഞ്ഞു, ഇതേ നമ്മുടെ മോളുടെ അമ്മായിയമ്മ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ദേവയാനി എത്തി കേട്ടോ. ദേവയാനി എത്തിയ ഉടനെ തന്നെ നയനി എന്തി എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും കനക പറഞ്ഞു, അവളെ കുളിക്കുക, പക്ഷെ ഇപ്പൊ കുളി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് പിന്നെ നിങ്ങളുടെ മകളെ കൊണ്ടുപോകാനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഓ ആണോ? ഓ ഹോ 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 ഹോ, എന്റെ മകളെ കൊണ്ടുപോകാനല്ലേ? പക്ഷെ അതെങ്ങനെ ശരിയാവും ദേവയാനി? ആദർശിന്റെ ഭാര്യ നയനി ഇപ്പം ആ അർത്ഥത്തില് അവളെ എനിക്ക് കൊണ്ടുപോയേ പറ്റൂ. ദേ അവൻ വന്ന് വിളിച്ചിട്ട് പോലും നിങ്ങൾ അവളെ അവനൊപ്പം പറഞ്ഞു വിട്ടില്ല, അത് ശരിയാണോ? ആ അത് ശരിയല്ലെന്നാ ഞാനും പറയുന്നത്. ദേ ഞങ്ങള് നവ്യെ വിളിച്ചോണ്ട് വരാൻ വന്നപ്പം ആദർശിന്റെ അമ്മ വളരെ മോശമായിട്ടല്ലേ അവളോട് സംസാരിച്ചത്. അതിൽ നിന്നൊക്കെ ഞങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇപ്പോഴും നയന ഒരു അന്യ പെൺകുട്ടിയായിട്ടാ ആദർശിന്റെ അമ്മ കാണുന്നത്, സ്വന്തം മരുമകളായിട്ടൊന്നും അല്ലല്ലോ കാണുന്നത്. അപ്പൊ കനകയും പറഞ്ഞു, ഞങ്ങൾക്ക് ഇതൊക്കെ മടുത്തു. ഓ ദേവയാനി, അതുകൊണ്ടാ ഞങ്ങൾ ഞങ്ങളുടെ മോളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. അല്ല, അത് തന്നെയാണോ അവളുടെ തീരുമാനം? എനിക്ക് അവളുടെ തീരുമാനം അറിയേണ്ടത്. അതോ അവക്ക് അങ്ങോട്ടേക്ക് വരുന്നത് ഇഷ്ടമല്ലേ? അപ്പൊ നവ്യ പറഞ്ഞു, അത് പിന്നെ അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് അറിയില്ല അമ്മായി. അറിയില്ലെങ്കിലേ എനിക്ക് അവളോട് ചോദിക്കണം. രണ്ടിലൊന്ന് അറിയാനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നീ പോയി അവളെ വിളിച്ചോണ്ട് വാ നവ്യെ. ശരി അമ്മായി, ഞാനിപ്പോ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞ് നവ്യ അകത്തേക്ക് പോയിട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ കനക പറഞ്ഞു, അത് പിന്നെ ദേ മിണ്ടാതിരിക്കുക, ദേ ആദർശിന് നയനയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഒത്തു കളിക്കുന്നതല്ലേ, ഇതെന്തിനാ ഇങ്ങനെ കളിക്കുന്നത്? അത് പിന്നെ ഞങ്ങൾ അവസരം മുതലാക്കുന്നവരും അല്ല ദേവയാനി. പിന്നെ നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേറൊന്നും എനിക്കറിയണ്ട. ഇതുവരെ ഇല്ലാത്ത വാശിയാണല്ലോ നിങ്ങളെല്ലാവരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ദേവയാനി ചേച്ചി, ഞങ്ങൾക്ക് ഒരു വാശിയില്ല. പിന്നെ നയനമോളോട് പറയാനുള്ളതൊക്കെ നയനമോളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നയനമോൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് ആരോടും സംസാരിക്കാനോ പറയാനോ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗോവിന്ദന്റെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് നമ്മുടെ കനക എന്നിട്ട് ചിരിക്കുകയാണ്. ദേവയാനി ആണെങ്കിലോ സകല സർവ്വ കൺട്രോളും പോയി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനും കൂടെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷം എത്രയും പെട്ടെന്ന് വരാതെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.